മൂന്നാറിൽ കാട്ടാനകളെ പ്രകോപിപ്പിക്കുന്ന വിധത്തിൽ ഫോട്ടോ എടുക്കുന്നതും ബഹളമുണ്ടാക്കുന്നതും വർദ്ധിക്കുന്നു. മൂന്നാർ സെവൻമല എസ്റ്റേറ്റിലാണ് ആനയുടെ സമീപത്ത് ചെന്ന് യുവാവ് ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചത്. വന്യമൃഗങ്ങളെ അന്യായമായി ശല്യം ചെയ്യുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
കാട്ടാനകളുടെ ആക്രമണം രൂക്ഷമായി തുടരുന്നതിനിടെ ആനകൾ പ്രകോപിതരാകുന്ന വിധത്തിൽ ചെറുപ്പക്കാരുടെ ഫോട്ടോഷൂട്ട് വർദ്ധിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ ആയെങ്കിലും ഈ ദൃശ്യങ്ങൾ തികച്ചും അപകടകരമായി മാറുകയാണ്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് മൂന്നാറിലെ തേയിലക്കാടിന് സമീപത്ത് നിലയുറപ്പിച്ചിരുന്ന ആനയ്ക്ക് അരികിൽ ചെന്ന് യുവാവ് ഫോട്ടോ എടുത്തത്. സെവൻമല എസ്റ്റേറ്റ് ഓൾഡ് മൂന്നാർ ഡിവിഷനിൽ ഫീൽഡ് നമ്പർ 53-ലായിരുന്നു സംഭവം. ജനവാസ മേഖലകളിലെ ആനകളുടെ സാന്നിധ്യം അടിക്കടി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ആനകളെ പിന്തുടരുക, സമീപത്ത് നിന്ന് ഫോട്ടോ എടുക്കുക, വാഹനങ്ങളിലെത്തി ഹോൺ മുഴക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ യുവാക്കൾ ഏർപ്പെടുന്നത്. പ്രകോപിതരാകുന്ന ആനകളുടെ ആക്രമണത്തിൽ നിന്ന് ഇത്തരക്കാർ രക്ഷപ്പെടുമെങ്കിലും അതിനു പിന്നാലെ എത്തുന്നവരെയോ സംഭവവുമായി യാതൊരു ബന്ധവുമില്ലാത്തവരെയും ആന ആക്രമിക്കുവാൻ സാധ്യതയേറെയാണ്. ഇക്കൂട്ടരെ തടയുവാനുള്ള ശ്രമങ്ങൾ വനം വകുപ്പ് അധികൃതർ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വാഹനങ്ങൾ കൊണ്ട് പേടിപ്പിക്കുക, ഇങ്ങനത്തെ പ്രൊവോക്കിംഗ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് പാവപ്പെട്ട, അതായത് ഇതൊന്നിനും ബന്ധമില്ലാത്ത ആൾക്കാരെ ഈ ആനകൾ ചാർജ് ചെയ്യാനും ബന്ധമില്ലാത്ത വണ്ടികൾ ആനകൾ ചാർജ് ചെയ്യാനുള്ള ഒരു റീസണായി മാറുന്നത്. അതുകൊണ്ട് ഈ ആനകൾ അതിന്റെ വഴിയിൽ പൊക്കോട്ടെ, ഇല്ലെങ്കിൽ വണ്ടികൾ കൊണ്ടോ ഇല്ലെങ്കിൽ ആൾക്കാർ തൊട്ടടുത്ത് പോകുന്നതോ അങ്ങനെ ഫോളോ ചെയ്യുന്നതോ നിർബന്ധമായും അത് പാടില്ല. അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് എഗെയിൻസ്റ്റായിട്ട് അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള നടപടികൾ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് സ്വീകരിക്കുകയും ചെയ്യണം.
ഇതുകൂടാതെ അനധികൃത ട്രക്കിംഗ് നടത്തുന്നവർ ആനകളെ അലോസരപ്പെടുത്തുന്ന വിധത്തിൽ കണ്ണഞ്ചിപ്പിക്കുന്ന ലൈറ്റുകളുമായി രാത്രികാല ജംഗിൾ സഫാരി നടത്തുന്നുണ്ട്. വന്യമൃഗങ്ങൾക്ക് ശല്യമുണ്ടാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുവാൻ കർശന നടപടികൾ സ്വീകരിക്കുവാൻ അധികൃതർ വൈകിയാൽ സ്ഥിതി കൂടുതൽ വഷളാകാനുള്ള സാധ്യതയേറെയാണ്. News bureau, Munnar.